പിന്നെ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇത്രയും വലിയ നേച്ചർ ഗാർഡൻ നശിപ്പിക്കുന്നത് വലിയ തെറ്റാണ്, ഋഷിൻ മനസ്സിൽ തോന്നിയത് പറഞ്ഞു. അവിടെ എത്തിയ ഭവീന്റെ ഭാര്യ ആരതി കുറച്ചു ദൂരം നടക്കാൻ ഭവീനെ വിളിച്ചു. ആ ഋഷി, ഞാനും എൻ്റെ ഭാര്യ ഒന്ന് നടക്കാൻ പോവുകയാണ്. തിരിച്ചു വന്നതിന് ശേഷം കൂടുതൽ വിശദമായി സംസാരിക്കാം, ഭവീൻ പറഞ്ഞു. ഓക്കെ, ഋഷിൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭവീന്റെ ഭാര്യ ആരതി ഋഷിനോട് സൗഹൃദത്തോടെ പുഞ്ചിരിച്ചു. അവർ പോയ ശേഷം ഋഷിൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ശ്രീലക്ഷ്മി അങ്ങോട്ട് വന്നു. കൂടെ തന്നെ ഗൗരിയും പ്രയാഗയുമുണ്ട്. ഋഷി, പ്ലീസ് ഞങ്ങളോട് സത്യം പറയൂ. അത്ര വലിയൊരു കരടിയോട് നിങ്ങൾ എങ്ങനെ യുദ്ധം ചെയ്ത് ജയിച്ചു? പ്രയാഗ കൗതുകത്തോടെ ചോദിച്ചു. ശ്രീലക്ഷ്മിയുടെയും ഗൗരിയുടെയും മുഖത്തും അതറിയാനുള്ള താല്പര്യമുണ്ടായിരുന്നു. ഒരു സാധാരണക്കാരന് ഇത് ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കുറപ്പായിരുന്നു. ഋഷിന്റെ കായികക്ഷമതയുടെ രഹസ്യം ഗൗരിക്ക് അറിയുന്നത്ര അവിടെ ആർക്കും അറിയില്ല. ഋഷിൻ കഴിച്ച ഹെർബൽ ടാബ്ലറ്റ് കൊണ്ടാണ് അവൻ അത്രയ്ക്ക് സ്ട്രോങ്ങും പവർഫുള്ളുമായതെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. എന്നാൽ എന്തൊക്കെ ശക്തിയുണ്ടായാലും ഒന്നിനു പുറകെ ഒന്നായി രണ്ട് വന്യമൃഗങ്ങളെ പരാജയപ്പെടുത്താൻ അതുകൊണ്ട് കഴിയുമെന്ന് വിശ്വസിക്കാൻ അവൾ തയ്യാറായില്ല. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ഭാഗ്യവാനാണെന്ന് തോന്നുന്നു. ആ കരടിയെ കാട്ടിൽ ഓടിച്ചിട്ട് വരുമ്പോൾ ഞാൻ അറിയാതെ ആ പാമ്പിനെ ചവിട്ടി. അതുകൊണ്ടാണ് അതിനെ കൊല്ലേണ്ടി വന്നത്. ഋഷിൻ നിസാരമായി പറഞ്ഞപ്പോൾ ഗൗരി വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. അപ്പോൾ പെട്ടെന്ന് ഒരു വിചിത്രമായ ഒരു നിലവിളി കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നല്ല തിരക്ക് കാണാം. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്ക്, ആരോ ഉച്ചത്തിൽ പറയുന്നത് കേട്ടു. ഋഷിൻ പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് ആരതിയെ എടുത്തുകൊണ്ട് തന്റെ മുന്നിലേക്ക് പരിഭ്രമത്തോടെ ഓടിവരുന്ന ഭവീനെ കണ്ടത്. ഇവിടെ ഡോക്ടർ വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് എന്റെ ഭാര്യയ്ക്ക് എന്താ പറ്റിയതൊന്ന് നോക്ക്, അവൻ ഏതാണ്ട് കരയുന്ന സ്വരത്തിൽ ചോദിച്ചു. ആരതിയുടെ ശരീരമാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ ശ്വാസമെടുക്കാൻ വല്ലാതെ പാടുപെടുന്നതായി തോന്നി. പെട്ടെന്ന് അവളുടെ ശരീരം ആടിയുലയാൻ തുടങ്ങി. അയ്യോ, എന്തു പറ്റിയാവോ, എനിക്കറിയില്ല. ദൈവമേ, ആരതി, ആരതി! അല്പം മുമ്പ് വരെ തന്നോട് ഗാംഭീര്യത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്ന ഭവീൻ ഭാര്യയുടെ കവിളിൽ തലോടി ദയനീയമായി കരയുന്നുണ്ടായിരുന്നു. ഋഷിൻ ആ രംഗം കണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു യുവാവ് മുന്നോട്ട് വന്ന് ഡോക്ടറാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി. എനിക്ക് നിന്റെ പേരും ജാതകവും ഒന്നും വേണ്ട, ആദ്യം വന്ന് എന്റെ ഭാര്യയെ നോക്ക്, ഭവീൻ പറഞ്ഞു. ആ യുവാവ് ഒന്നും പറയാതെ ആരതിയുടെ അരികിൽ മുട്ടുകുത്തി അവളെ പരിശോധിക്കാൻ തുടങ്ങി. എന്തു പറ്റിയതാ? നിനക്കെന്തെങ്കിലും അറിയാമോ? ഇങ്ങനെ നോക്കാൻ എത്ര സമയമെടുക്കും? ഭവീൻ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ട് ഡോക്ടർ പ്രകോപിതനായി. പക്ഷേ ഭവീൻ ആരാണെന്ന് ചിന്തിച്ച് അവൻ സ്വയം നിയന്ത്രിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ നിരാശയോടെ തലയാട്ടി. സോറി മിസ്റ്റർ ഭവീൻ, നിങ്ങളുടെ വൈഫ് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. കൂടിയാൽ ഒരു മണിക്കൂർ കൂടി അവൾക്ക് പിടിച്ചു നിൽക്കാം, അയാൾ സങ്കടത്തോടെ പറഞ്ഞു. നിനക്ക് ഭ്രാന്താണോ? നീ ശരിക്കും ഒരു ഡോക്ടറാണോ? ഇവിടെ ഒന്ന് മാറിപ്പോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും.
ഭവീൻ ചുറ്റുമുള്ള ആളുകളെ വകവയ്ക്കാതെ ആക്രോശത്തോടെ അലറി. പക്ഷേ ഞാൻ നിങ്ങളോട് സത്യം പറയാ, ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, യുവാവ് മടിച്ചു മടിച്ചു പറഞ്ഞു. അത് കേട്ട് ഭവീൻ വീണ്ടും രോഷാകുലനായി. നീ എന്താ തമാശ പറയാണോ? എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്? ആംബുലൻസ് അറേഞ്ച് ചെയ്തോ? ഭവീൻ നില തെറ്റിയ മട്ടിൽ ജിതിനോട് ആക്രോശിച്ചു. ഞാൻ ഞാൻ ഇപ്പൊ തന്നെ ആംബുലൻസ് വിളിക്കാം. ഭവീന്റെ കത്തുന്ന നോട്ടം കണ്ട് ജിതിൻ പേടിച്ചു. തുടർന്ന് കാര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഋഷിൻ മുന്നോട്ട് വന്നു. ഭവീൻ, സമയം കളയാനില്ല. ഹോസ്പിറ്റൽ ഇവിടുന്ന് വളരെ ദൂരെയാണ്. ആംബുലൻസ് വന്ന് അതിൽ ആരതിയെ കൊണ്ടുപോകുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ സമയം കഴിയും. പക്ഷേ ആരതിയെ രക്ഷിക്കാൻ എൻ്റെ കയ്യിലൊരു വഴിയുണ്ട്, അവൻ പറഞ്ഞു. ഋഷി, നീ എന്താ പറഞ്ഞു വരുന്നത്? നിനക്കെന്റെ ഭാര്യയെ രക്ഷിക്കാൻ കഴിയോ? ഭവീൻ ആശ്വാസത്തോടെ ചോദിച്ചു. എന്നാൽ ഋഷിൻ മറുപടി പറയും മുൻപേ ശ്രീലക്ഷ്മി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. സോറി മിസ്റ്റർ ഭവീൻ, ഋഷിന് മെഡിക്കൽ ട്രെയിനിങ് ഒന്നുമില്ല. ഇദ്ദേഹത്തിന് ഒരുതരം ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ട്, അതിൻ്റെയാണിത്, അവൾ തിടുക്കത്തിൽ പറഞ്ഞു. ഋഷിന്റെ കൂടെയുള്ള ഈ മൂന്ന് വർഷത്തെ ജീവിതത്തിനിടയിൽ അവനെക്കുറിച്ച് പല കാര്യങ്ങളും അവൾക്കറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് അവൻ ആരോടും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലും അവൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഭവീന്റെ ഭാര്യയുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ട് എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് അവൾ ഭയപ്പെട്ടിരുന്നു. ഭവീൻ പേടിക്കണ്ട, ഋഷിൻ എന്തോ പറയാൻ വന്നതാണ്. Don't be stupid Rishi, Sreelakshmi ഇടയിലൂടെ അവൻ ഉപദേശിച്ചു. ആദ്യം നീ പേടിക്കാതിരിക്ക് ശ്രീ. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അവിടെ ഒരു ജീവനാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ കിടക്കുന്നത്. അതാണ് എനിക്കിപ്പോൾ ഇമ്പോർട്ടന്റ്, അവൻ അവളുടെ കൈ തട്ടി മാറ്റി പറഞ്ഞു. എന്നിട്ട് നേരെ ഭവീന്റെ അടുത്തേക്ക് പോയി. ഭവീൻ, കാട്ടിൽ വെച്ച് വല്ലതും കഴിച്ചിരുന്നോ ആരതി? ഒന്ന് ആലോചിച്ചു നോക്കൂ, അവൻ ചോദിച്ചു. ആരതിയുടെ ചുണ്ടിൽ മഞ്ഞ നിറമുള്ള എന്തോ ഒന്ന് ഋഷിൻ നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവൾ എന്തെങ്കിലും കഴിച്ചിരുന്നോ? ഭവീൻ തന്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ചിന്തിച്ചു. ആ, ഇപ്പോഴാ ഓർമ്മ വന്നത്. കുറച്ചു മുമ്പ് ഞങ്ങൾ ബീച്ചിലൂടെ നടക്കുമ്പോൾ ദാ അവിടെ ഒരു മരമുണ്ടായിരുന്നു. അതിൽ നല്ല പേരയ്ക്കകൾ പഴുത്തു നിൽക്കുന്നത് കണ്ട് അവൾ വേണോന്ന് പറഞ്ഞു. അതിൽ നിന്നും ഞാനൊരു പേരയ്ക്ക പറിച്ചെടുത്ത് കൊടുത്തിരുന്നു, ഭവീൻ വേഗം പറഞ്ഞു. ഓ, അപ്പോ അതാണ് കാര്യം. കാര്യം മനസ്സിലായ ഋഷിന്റെ മുഖം മാറി. അവൻ കാണാവുന്ന ദൂരത്തിലുള്ള ആ മരവും ശ്രദ്ധിച്ചു. അതൊരു പേരമരമല്ല. ഹെർബൽ മെഡിസിനെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിൽ അവൻ ആ പഴത്തെക്കുറിച്ച് വായിച്ചിരുന്നു. അതിൽ അവർ ആ പഴത്തെ മരണത്തിന്റെ ആപ്പിൾ എന്നാണ് പരാമർശിച്ചത്. അതിന് മറുമരുന്നുണ്ടാക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ഋഷിൻ ഓർത്തെടുത്തു. അത് കഴിഞ്ഞ് അവൻ ഭവീനെ നോക്കി പറഞ്ഞു, എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും ഭവീൻ. അവൻ അത് പറഞ്ഞപ്പോൾ ഭവീന്റെ മുഖം തെളിഞ്ഞു. ഋഷിൻ എന്തോ ആലോചിച്ച് പറഞ്ഞു, ഇവരുടെ ഉള്ളിൽ ചെന്നത് കൊടിയ വിഷമാണ്. പക്ഷേ ഇതിന് മറുമരുന്നുണ്ടാക്കാൻ എനിക്കറിയാം. അതിന് കുറച്ച് സാധനങ്ങൾ വേണം. അതാരെങ്കിലും പോയി കൊണ്ടുവരണം. ഞാൻ ലിസ്റ്റ് തരാം. പിന്നെ ഇവിടെയുള്ള ഡോക്ടറുടെ കയ്യിൽ അലർജിക്ക് മരുന്നുണ്ടെങ്കിൽ അതാദ്യം അവർക്ക് കൊടുക്കൂ, ഋഷിൻ ചിന്താപൂർവം പറഞ്ഞു. ഭവീൻ അതിനെന്തെങ്കിലും മറുപടി പറയും മുൻപേ അവരുടെ ചുറ്റുമുള്ളവർക്ക് ഋഷിനെ സംശയം തോന്നിത്തുടങ്ങി. ഭവീൻ അവർ പറയുന്നത് കേൾക്കരുതെന്ന് അവർ ഉപദേശിച്ചു. ഇതെല്ലാം കൂടി കേട്ട് ഭവീൻ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ തിരിഞ്ഞ് ഡോക്ടറെ നോക്കി. ഋഷി എന്താണ് പറയുന്നതെന്ന് നിനക്ക് വല്ല പിടിയുണ്ടോ? ഭവീൻ ചോദിച്ചു. അവനില്ല എന്ന് തലയാട്ടി. ചില ഹെർബൽസിന് പെട്ടെന്ന് രോഗം ഭേദമാക്കാൻ കഴിയുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതാവാം അദ്ദേഹം പറയുന്നത്, ഡോക്ടർ പതുക്കെ പറഞ്ഞു. സിദ്ധാർത്ഥും ജിതിനും ഒറ്റക്കെട്ടായി തന്നെ ഋഷിനെ കുറ്റപ്പെടുത്തി ഭവീനെ പ്രകോപിപ്പിച്ചു. ഋഷി ശാന്തമായി അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ട്രീറ്റ്മെന്റ് അറിയാമെങ്കിൽ വന്ന് ചെയ്യ്. ഞാൻ മാറി നിൽക്കാം. നീ ഞങ്ങളെ പ്രശ്നത്തിലാക്കാൻ നോക്കാണോ? ജിതിൻ ചോദിച്ചു. നീ ഭവീനെ ചതിക്കാൻ നോക്കല്ലെന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? സിദ്ധാർത്ഥ് വീണ്ടും തന്റെ വകയായി വിഷം നിറച്ച വാക്കുകൾ വിട്ടു. മറുവശത്ത് ഒരു ജീവനാണ് ത്രാസിലാടുന്നതെന്ന് ഇരുവരും ചിന്തിക്കുന്നതേയില്ല. അതിന് നീ എന്തിനാ വിശ്വസിക്കുന്നത്? ഭവീൻ എന്നെ വിശ്വസിക്കുന്നുണ്ട്. അവന് വേണ്ടി ഞാൻ ഇത് ചെയ്യും. നിനക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കവിടെ. ഋഷിൻ എപ്പോഴോ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. ഋഷിൻ പറഞ്ഞത് ശരിയാണ്. എനിക്കവനെ വിശ്വാസമാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഒരിക്കൽ കൂടി എന്തെങ്കിലും പറഞ്ഞാ പിന്നെ ജീവിതകാലം മുഴുവനും പരസ്പരം സംസാരിക്കാൻ കഴിയില്ല. അരിശം പൂണ്ട ഭവീൻ മുന്നറിയിപ്പ് നൽകിയതും അവിടം പൂർണ്ണ നിശബ്ദമായി. അവൻ ഋഷിന് നേരെ തിരിഞ്ഞു പറഞ്ഞു, ഋഷി, ഞാൻ നിന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എങ്ങനെയെങ്കിലും എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കൂ, പ്ലീസ്, അവൻ അപേക്ഷിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഋഷിൻ അവനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കാട്ടിൽ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയാൽ ഒരു ചതുപ്പ് കാണാം. അതിനടുത്ത് വലിയ ഇലകളുള്ള കുറച്ച് ചെടികൾ കാണാം. അതിൽ നിന്ന് രണ്ട് ചെടി വേരോടെ പിഴുതെടുക്കണം. മറക്കാതെ വേരോടെ തന്നെ പിഴുതെടുക്കാൻ നോക്കണം ഭവീൻ. അതും പറഞ്ഞ് ഋഷിൻ ഡോക്ടറുടെ അടുത്തേക്ക് തിരിഞ്ഞു. ആ ഡോക്ടർ പ്ലീസ്, നിങ്ങളുടെ മെഡിക്കൽ കിറ്റിൽ അലർജിക്കുള്ള മരുന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് പെട്ടെന്ന് കൊടുക്കണം, ഋഷി പറഞ്ഞതും അവൻ അതെടുക്കാൻ പെട്ടെന്ന് ഓടി. ഋഷിൻ ആരതിയെ പൊക്കി ഒരു പുതപ്പിൽ കിടത്തി. ഭവീൻ ചെടി തേടി പോയ ശേഷം ശ്രീലക്ഷ്മി ഋഷിന്റെ അടുത്ത് വന്ന് മന്ത്രിച്ചു, ഋഷി പ്ലീസ്, അനാവശ്യമായി ഇങ്ങനെ ഒരു റിസ്ക് എടുക്കരുത്. ഇനിയെങ്കിലും അവരെ ഹോസ്പിറ്റലിലേക്ക് വിട്ട് ഭവീനോട് സോറി പറയാൻ നോക്ക്, അവൾ പറഞ്ഞു. ശ്രീലു, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നെ ഇതിനിടയിൽ ശല്യപ്പെടുത്തരുത്. എനിക്ക് എങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കണം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.